പഴയകാട് സ്വദേശി ചിരഞ്ജീവി ആറുമാസം മുൻപ് നടന്ന സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിനായി വണ്ടിപ്പെരിയാറിലെത്തിയ പെൺകുട്ടിയെ മഞ്ചുമല പഴയക്കാട് എസ്റ്റേറ്റ് ലയത്തിൽ ചിരഞ്ജീവിയുടെ വീട്ടിൽ കൊണ്ടുപോകുകയും ഇവിടെ വെച്ച് പീഡിപ്പിക്കുകയുമായിരുന്നു പിന്നീട് മാസത്തിനു ശേഷം ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് പെൺകുട്ടിയെ മുണ്ടക്കേറ്റ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഈ സമയത്താണ് പെൺകുട്ടി ഗർഭിണിയാണെന്നുള്ള വിവരം ഡോക്ടർമാർ മാതാപിതാക്കളെ അറിയിക്കുന്നത് തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടുകയായിരുന്നു സംഭവം നടന്ന സമയം പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ കുട്ടികൾക്കെതിരായ അതിക്രമം കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ എറണാകുളം കാക്കനാട് ജുവനൈൽ ജയിലിൽ റിമാൻഡ് ചെയ്തു വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ കെ ഹേമന്ത്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്